മനുഷ്യന്റെ ബുദ്ധിക്ക് വിശ്വസിക്കാനാവാത്ത ചില കഥകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ Augustine Martha എന്ന കനേഡിയൻ പെൺകുട്ടിയുടെ ജീവിതത്തിൽ അരങ്ങേറിയ സംഭവം അത്തരത്തിൽ ഒന്നാണ്. മിഷണറി ഹോസ്പിറ്റൽ എന്ന പ്രൈവറ്റ് ഓർഗനൈസേഷനിൽ ഒന്നര പതിറ്റാണ്ടിലധികമായി പ്രവർത്തിച്ചു വന്നിരുന്ന Augustine Martha എന്ന നേഴ്സ്, അതെ, ഹോസ്പിറ്റലിന് തീയിട്ട, കേട്ടാൽ അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കഥയുണ്ട്. ആ അവിശ്വസനീയ കഥ കേൾക്കാം. It's me, your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാനഡയിൽ ഉടനീളം അതിശക്തമായ ശൈത്യം ആരംഭിച്ചു കഴിഞ്ഞു. മാർത്ത താമസിച്ചു വന്നിരുന്ന പ്രദേശത്തും കടുത്ത മഞ്ഞുവീഴ്ചയുണ്ട്. വെളുപ്പിന് അഞ്ചു മണിയായപ്പോഴേക്കും മാർത്ത താമസ സ്ഥലം വിട്ട് രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഹോസ്പിറ്റലിലേക്ക് നടന്നു നീങ്ങി. സ്ഥിരമായി കാപ്പി വാങ്ങുന്ന ഒരു കടയിൽ നിന്ന് പതിവ് പോലെ തന്നെ ഒരു കാപ്പി വാങ്ങി മുന്നോട്ടേക്ക് നടന്നു പോകുന്നു. പെട്ടെന്ന് പിറകിൽ നിന്നും ഒരു വിളി വരുന്നു. അതെ, കോഫി ഷോപ്പിൽ ജോലി ചെയ്യുന്ന പത്ത് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ മാർത്തയെ പിന്നിൽ നിന്നും വിളിച്ചു. പെട്ടെന്ന് അരികിലേക്ക് ഓടി വന്ന അയാൾ കയ്യിലുണ്ടായിരുന്ന ഒരു ഷർട്ട് മാർത്തയ്ക്ക് നേരെ നീട്ടി. ഇത് എങ്ങനെയുണ്ടെന്നും താനിട്ടാൽ തനിക്ക് ചേരുമോ എന്നും അന്വേഷിക്കുന്നു. വെറും കണ്ടുപരിചയം മാത്രമുള്ള ഒരു മനുഷ്യൻ ഇത്തരത്തിലൊരു ചോദ്യം അപ്രതീക്ഷിതമായി ചോദിച്ചപ്പോൾ മാർത്തയ്ക്ക് അതിൽ ഒരു പന്തികേട് തോന്നി. അവൾ ഉത്തരം കൊടുക്കാതെ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു നീങ്ങി. പക്ഷെ ആ ആൺകുട്ടി പിന്നെയും അവളെ പിന്തുടർന്നു. വീണ്ടും ചോദിച്ചു, ദയവ് ചെയ്ത് പറയണം, എങ്ങനെയുണ്ട്? ഇത് എനിക്ക് എൻ്റെ അമ്മ വാങ്ങിത്തന്നതാണ്. ആരുടെയെങ്കിലും ഒരു അഭിപ്രായം അറിയണമെന്ന് തോന്നി. അത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ മാർത്തയ്ക്ക് ആ വാക്കുകളിൽ ഒരുതരം നിഷ്കളങ്കത അനുഭവപ്പെട്ടു. പെട്ടെന്ന് അവൾ ആ വസ്ത്രത്തിലൊന്ന് പിടിച്ചു നോക്കി. വളരെ കട്ടി കുറഞ്ഞ വസ്ത്രമാണല്ലോ, ഇത് തണുപ്പ് കാലത്ത് എങ്ങനെ ഉപയോഗിക്കും എന്നും ചോദിച്ചു. എങ്കിലും നീ ഇത് ധരിച്ചു കഴിഞ്ഞാൽ നിനക്ക് നന്നായി ചേരുമെന്ന് എനിക്ക് തോന്നുന്നു എന്ന തരത്തിൽ ഒരു പ്രോത്സാഹനവും മാർത്ത കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ വളരെ വിയേഡായ ഒരു അനുഭവമായാണ് മാർത്ത ആ ദിവസം ആരംഭിക്കുന്നത്. മിനിറ്റുകൾക്ക് ശേഷം താൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിന്റെ എൻട്രൻസിലേക്ക് കയറുന്നതിന് തൊട്ടു മുമ്പ് ഇതേ ചെറുപ്പക്കാരൻ വീണ്ടും മാർത്തയുടെ മുന്നിലേക്ക് എത്തുന്നു. നേരത്തെ അയാൾ കാണിച്ച അതേ വസ്ത്രം നീട്ടിയതിനു ശേഷം അയാളുടെ ഒരു സുഹൃത്ത് ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കഴിയുന്നുണ്ടെന്നും അയാൾക്ക് ധരിക്കാൻ നല്ല വസ്ത്രമൊന്നും കരുതിയിട്ടില്ല, അതുകൊണ്ട് ഈ വസ്ത്രം അയാളെ ഏൽപ്പിക്കൂ എന്നും പറഞ്ഞ് തിരികെ പോകുന്നു.
പക്ഷെ ആരാണ് അകത്തുള്ളതെന്നോ അയാളുടെ പേര് എന്താണെന്നോ റൂം നമ്പർ ഏതാണെന്നോ ഒന്നും ചെറുപ്പക്കാരൻ പറയുന്നില്ല. എന്തായാലും മാർത്ത അന്നത്തെ ജോലി ആരംഭിച്ചു. തനിക്ക് അന്ന് ഡ്യൂട്ടി ഷെഡ്യൂൾ ചെയ്തിരുന്ന ഇന്റൻസീവ് കെയർ യൂണിറ്റിന്റെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറിയ മാർത്ത കാണുന്നത് വാഹന അപകടത്തിൽപ്പെട്ട് അത്യാസന്ന നിലയിൽ മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനെയാണ്. മാർത്തയുടെ കയ്യിലുണ്ടായിരുന്ന ഹോസ്പിറ്റൽ ഉപകരണങ്ങൾ താഴേക്ക് വീണുപോയി. ഒരു നിമിഷത്തേക്കാണെങ്കിലും അവളുടെ ആത്മാവും ശരീരവും ഒരേപോലെ വിറച്ചു. താൻ മിനിറ്റുകൾക്ക് മുമ്പ് കണ്ട അതേ ചെറുപ്പക്കാരൻ തൻ്റെ മുന്നിൽ ഒന്ന് ശ്വാസം എടുക്കാൻ പോലും ആവാതെ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി കിടക്കുന്നു. തൊട്ടടുത്ത നിമിഷം അയാൾ മരണപ്പെടുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കൈമാറുന്നതിന്റെ ഭാഗമായി ആ ചെറുപ്പക്കാരന്റെ വീട്ടുകാർ കൊണ്ടുവന്ന വസ്ത്രങ്ങൾ ധരിപ്പിക്കാനായി മാർത്തയെ ഏൽപ്പിച്ചു. പക്ഷെ മാർത്ത ആ സമയം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഷർട്ട് പുറത്തേക്കെടുത്തു. ഇത് കണ്ടതും ആ ചെറുപ്പക്കാരന്റെ അമ്മ വാവിട്ട് നിലവിളിച്ചു. താൻ വെറും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ ചെറുപ്പക്കാരനെ ജീവനോടെ കണ്ടിരുന്നുവെന്നും അയാൾ തന്നതാണ് ഈ ഷർട്ടെന്നും പറഞ്ഞിട്ടും ഒരാൾ പോലും മാർത്തയെ വിശ്വസിക്കാൻ തയ്യാറായില്ല. ഇത്തരത്തിലുള്ള ഭ്രാന്ത് വിളിച്ചു പറഞ്ഞു നടന്നു കഴിഞ്ഞാൽ ജോലിയിൽ നിന്നും പുറത്താക്കുമെന്ന് കർശന നിർദ്ദേശവും ഹോസ്പിറ്റൽ അധികൃതർ മാർത്തയ്ക്ക് കൊടുത്തു. പക്ഷെ അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല. ആ ഒരു രാത്രിക്ക് ശേഷം അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവിശ്വസനീയമാണ്. ചോറ് കഴിക്കുന്ന സാധാരണക്കാരന്റെ മനസാക്ഷിയെ കീറി മുറിക്കാൻ തക്കവണ്ണം കേൾപ്പുള്ളത്. ആ ദുരൂഹതകളെക്കുറിച്ച് അറിയാം അടുത്ത അധ്യായത്തിൽ. It's me your Vimal signing off.